ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ രാജ്യത്തെ 140 കോടി ജനങ്ങളും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ തന്നെ 97 കോടി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നാണ് കണക്ക്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഇവിടെ മതമുണ്ട്, മത സ്വാതന്ത്ര്യമുണ്ട്. ആർക്ക് ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം, വിശ്വസിക്കാതെ ഇരിക്കാം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മതം ഒരു ഘടകമാക്കുവാൻ BJP ശ്രമിക്കുമ്പോൾ വോട്ട് ചെയ്യുന്നവരിലെ 70%-ത്തിലേറെയും ആളുകൾ അതിൽ വിശ്വസിക്കുന്നില്ല. അതായത് മതം ഒരു ഫാക്ടർ ആണെന്ന് ഏറെയും ആളുകൾ കരുതുന്നില്ല എന്ന് സാരം. കഴിഞ്ഞ ദിവസം CSDS ഒരു സർവേ പുറത്തുവിട്ടതിന്റെ പ്രധാന ചോദ്യവും ഇത് സംബന്ധിച്ചായിരുന്നു. ഇന്ത്യ മതേതര രാജ്യമായി തന്നെ നിലനിൽക്കണമെന്നാണ് രാജ്യത്തെ 79% ജനങ്ങളും ആഗ്രഹിക്കുന്നുവെന്ന് ലോക്നീതി CSDS prepoll survey ഫലം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 11% പേരാണ് രാജ്യം ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. 10 ഹിന്ദുക്കളിൽ 8 പേരും ഇന്ത്യ മതേതര രാജ്യമായി തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നും സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യുവാക്കളിൽ 81% പേരും രാജ്യം മതേതര സ്വഭാവത്തിൽ തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മുതിർന്നവരിൽ 73% പേരും ഈ ആശയം പിന്തുടരുന്നവരാണ്. വിദ്യാഭ്യാസം നേടിയ 83% പേരും എല്ലാ മതങ്ങൾക്കും തുല്യ പദവി നൽകണമെന്ന ചിന്താഗതിക്കാരാണെന്നും സർവേയിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. നഗരമേഖലകളിലാണ് സാമുദായിക സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരിൽ നിന്നും വ്യത്യസ്തമായി നഗരവാസികൾ മതേതരത്വത്തിൽ കൂടുതൽ വിശ്വസിക്കുന്നതായും സർവേ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ മതേതര കാഴ്ചപ്പാടുകളെക്കുറിച്ചുള്ള സർവേ ഫലം BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതാണ്. കാരണം രാമക്ഷേത്രവും ന്യൂനപക്ഷ വെറുപ്പിക്കലുമെല്ലാമാണ് BJPയുടെ പ്രധാന ആയുധം. അതിൽ മങ്ങലേൽപ്പിക്കുകയാണെങ്കിൽ അവരുടെ പ്രതീക്ഷകളും അവസാനിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ BJP തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന പ്രൊപ്പഗണ്ടയിൽ മതമാണ് അപ്രഖ്യാപിത ആയുധം. അപ്പോൾ അതിനോട് രാജ്യത്തെ വോട്ടർമാർ മുഖം തിരിച്ചാൽ അത് BJPക്ക് സമ്മാനിക്കുന്ന തിരിച്ചടി ചെറുതല്ല. 2019-ൽ BJP ഹൈന്ദവ രാഷ്ട്രീയം കാര്യമായി ഉയർത്തിയില്ല. പകരം പത്താൻകോട്ട് ആക്രമണവും സൈന്യം തിരിച്ചടിച്ച സർജിക്കൽ സ്ട്രൈക്കുമെല്ലാമാണ് BJP ആയുധമാക്കിയത്. അതുകൊണ്ട് തന്നെ അനായാസം ജയിക്കാൻ BJPക്ക് കഴിഞ്ഞു. ഇക്കുറി പക്ഷേ ആയുധങ്ങളൊന്നും തന്നെ BJPക്ക് ബാക്കിയില്ല. അതുകൊണ്ട് തന്നെ മതത്തെ അടിസ്ഥാനമാക്കി തന്നെ BJPക്ക് വോട്ട് പിടിക്കേണ്ടി വരും. എന്നാൽ സർവേയിലെ റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ അതിനുള്ള സാഹചര്യം നിലവിൽ ഇല്ല എന്നത് വാസ്തവമാണ്.